ഈശോമിശിഹായിൽ ഏറെ പ്രിയമുള്ളവരെ, ഉയിർപ്പ് കാലത്തിൻ്റെ ആറാമത്തെ ഞായറാഴ്ച തീർത്ഥാടക സഭയുടെ സ്വർഗോന്മുഖ യാത്രയിൽ കരുതലായിത്തീരുന്ന കാര്യങ്ങളാണ് ഇന്നത്തെ വായനകളിലൂടെ സഭ നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്നത്. ദൈവത്തോടുള്ള ബന്ധത്തിൽ തുടർന്ന് ലോകത്തിന് മുഴുവൻ അനുഗ്രഹമായി മാറിയ നോഹയോടും നോഹയുടെ പുത്രന്മാരോടും സ്വർഗപിതാവ് നടത്തുന്ന ഉടമ്പടിയാണ് ഇന്നത്തെ ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ പത്താം അധ്യായത്തിൽ സഭ നമുക്ക് പരിചയപ്പെടുത്തുന്നത്. നീതിമാനായിരുന്നു നോഹ, അതുകൊണ്ട് തന്നെ ദൈവത്തിൻ്റെ പ്രീതിയുള്ളവനായിരുന്നു. കഷ്ടതയുടെയും വഞ്ചനയുടെയും ദുഷ്ടതയുടെയും ഒക്കെയായ ലോകത്തിൽ ദൈവത്തോടുള്ള വിശ്വസ്തതയിൽ തുടരുവാൻ നോഹയ്ക്ക് സാധിച്ചു എന്നുള്ളതായിരുന്നു നോഹയുടെ വിജയം. ഈ നോഹയുടെ സ്നേഹത്തെ, ഈ വിശ്വസ്തതയെ ദൈവം വിലമതിച്ചു, ദൈവം കരുതലായി കണ്ടു. അത് അവൻ്റെ നന്മയ്ക്ക് കാരണമായി മാറുന്നത് വിശുദ്ധ സുവിശേഷത്തിൽ നാം കാണുകയാണ്. ദൈവത്തോടും ദൈവവചനത്തോടും ദൈവത്തിൻ്റെ വിളിയോടും വിശ്വസ്തത പുലർത്തുന്നവർക്കെല്ലാവർക്കുമുള്ള കരുതലിൻ്റെ കാരുണ്യമാണ് ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ സഭ നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. ഏറ്റവും ബുദ്ധിമുട്ടേറിയ സാഹചര്യത്തിൽ പോലും ദൈവത്തോടുള്ള വിശ്വസ്തതയിലും ദൈവത്തോടുള്ള ബന്ധത്തിലും അചഞ്ചലരായി തുടർന്ന രണ്ട് ശക്തരായ പ്രവാചകരെയാണ് ഇന്നത്തെ രണ്ടാമത്തെ വായനയായ രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം രണ്ടാം അധ്യായത്തിൽ നാം പരിചയപ്പെടുന്നത്. ഏലിയായും എലീശുവായും. ഇസ്രായേൽ ചരിത്രത്തിലെ ഏറ്റവും ക്രൂരനായ രാജാവായ ആഹാസ് രാജാവിൻ്റെ ഭരണകാലത്ത് ആ സാഹചര്യങ്ങളെ അതിജീവിച്ച ഏലിയായെ ദൈവം ഈ ലോകത്തിന് വിട്ടുകൊടുക്കാതെ സ്വർഗത്തോട് ചേർത്ത് നിർത്തി. അവനെ മരണത്തിന് വിട്ടുകൊടുത്തില്ല എന്ന് പറയുമ്പോൾ ദൈവം എത്രയേറെ കരുതലോടുകൂടിയാണ് തൻ്റെ വിശ്വസ്തരെ കാക്കുന്നത് എന്നതിൻ്റെ സൂചനയാണ്. മനുഷ്യന് അചിന്തനീയമായ രീതിയിൽ ദൈവത്തോട് വിശ്വസ്തത കാണിക്കുന്നവരെ സ്വർഗം വില കൊടുക്കുന്നു, സ്വർഗം കരുതലോടുകൂടി കാണുന്നു. ഏലിയായുടെ തീക്ഷ്ണതയോടെ ഏലീശ്വ ഏലിയായുടെ ദൗത്യം തുടരുകയാണ്. ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയുടെ കണ്ണിയിൽ ഇടമുറിയാതെ പങ്കുചേർന്നവരാണ് ഇന്ന് ആദ്യത്തെ രണ്ട് വായനകളിൽ നാം കണ്ട നോഹയും നോഹയുടെ മക്കളും ഏലിയായും ഏലീശ്വായും. ഈ കണ്ണിയുടെ ഭാഗമാകുവാനാണ് ഇന്ന് തിരുസഭ നമ്മളെ ഉദ്ബോധിപ്പിക്കുന്നത്. അതിനുള്ള വഴികളാണ് ഇന്ന് മൂന്നാമത്തെ വായനയിൽ ശ്ലീഹ റോമക്കാർക്കുള്ള ലേഖനത്തിൽ നമ്മളെ ഓർമ്മിപ്പിക്കുന്നതും നമ്മളെ പരിശീലിപ്പിക്കുന്നതും. ഈ ലോകത്തിൽ ജഡിക താല്പര്യങ്ങളോടുള്ള വിമുഖത സ്വർഗത്തോട് നമ്മളെ കൂടുതൽ അടുപ്പിക്കും. ദൈവത്തിൻ്റെ വഴികളോട് നമുക്ക് താല്പര്യം ജനിക്കാൻ ജഡികാഭിലാഷങ്ങളെ നിയന്ത്രിക്കണമെന്ന് ശ്ലീഹ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ജഡികത നമ്മളെ സ്വർഗത്തിൻ്റെ വഴികളിൽ നകറ്റുമ്പോൾ ആത്മീയത ആത്മീയ ഉത്കർഷത്തോടുകൂടി സ്വർഗ സൗഭാഗ്യങ്ങളെ നോക്കിക്കാണുവാനും ആ ദൈവികമായ പദ്ധതികളോട് സഹകരിക്കുവാനും നമ്മളെ കൂടുതൽ പ്രാപ്തരാക്കുന്നു. ആത്മാവിലുള്ള ജീവിതം, ആത്മീയതയിലുള്ള ജീവിതം അകതാരിൽ പേറുന്നവർക്ക് സ്വർഗത്തിലേക്കുള്ള വഴി തുറന്നിരിക്കുന്നു. ഇത് സ്വർഗത്തിൻ്റെ ക്ഷണമാണ്. ആ ക്ഷണം സ്വീകരിക്കുവാൻ ആത്മീയ നിലപാടുകളെ സ്വീകരിക്കണമെന്ന് റോമക്കാർക്കുള്ള ലേഖനം നമ്മളെ ഉദ്ബോധിപ്പിക്കുമ്പോൾ അത് വലിയ കരുത്താണ്, കരുതലാണ്. തീർത്ഥാടക സഭയുടെ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ കരുത്തിൻ്റെ പര്യായമാണ്. തൻ്റെ പരസ്യജീവിത കാലഘട്ടം മുഴുവൻ ഈശോ പങ്കുവച്ചത് സ്വർഗീയ ചിന്തകളായിരുന്നു. ഈ സ്വർഗരാജ്യത്തിനു വേണ്ടി ഒരുങ്ങുന്നവരുടെ ജീവിതശൈലി എപ്രകാരമായിരിക്കണമെന്നാണ് ഇന്നത്തെ സുവിശേഷം നമുക്ക് പരിചയപ്പെടുത്തുന്നത്. ഈശോ ഇവിടെ പങ്കുവയ്ക്കുന്നത് താനും പിതാവും തമ്മിലുള്ള ഹൃദയൈക്യത്തിൻ്റെ കാര്യങ്ങളാണ്. ഹൃദയൈക്യത്തോടുകൂടിയുള്ള ശുശ്രൂഷയാണ് സ്വർഗരാജ്യത്തിൻ്റെ വ്യാപനത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായത് എന്ന് ഈശോ പറയുകയാണ്. ഈശോ തൻ്റെ പരസ്യജീവിത കാലങ്ങളിലെല്ലാം ഈ പിതാവുമായിട്ടുള്ള ബന്ധം ഉറക്കെ പ്രഖ്യാപിക്കുകയും ആ പിതാവിൻ്റെ പദ്ധതികളോട് സഹകരിക്കത്തക്ക രീതിയിൽ തൻ്റെ പരിശ്രമങ്ങളെ ക്രമീകരിക്കുകയും ചെയ്തു. അതായിരുന്നു ഈശോയുടെ ജീവിതത്തിൻ്റെ വിജയവും ഈശോയുടെ ദൗത്യത്തിൻ്റെ സന്തോഷവും. ഒരുപക്ഷെ ഇന്ന് ഈ ലോകത്തിൽ നമ്മളായിരിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും ഈ കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കൊടുക്കുന്നവരാണ്. നമ്മൾ നമ്മുടെ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു. അതിൻ്റെ കാര്യങ്ങളെല്ലാം ശരിയായി കഴിയുമ്പോഴാണ് സ്വർഗത്തോട് നമ്മൾ അനുഗ്രഹം ചോദിക്കുന്നത്. എന്നാലത് തെറ്റായ ചിന്തയാണ് എന്ന് ഈശോ പറയുകയാണ്. ആദ്യം ദൈവത്തോട് സഹകരിക്കത്തക്ക രീതിയിൽ നമ്മുടെ പദ്ധതികളെ വിഭാവനം ചെയ്യുക. ഈശോയുടെ മാമോദിസ വേളയിൽ പിതാവ് സ്വർഗം തുറന്ന് പുത്രനെ സാക്ഷ്യപ്പെടുത്തി, ഇവനെൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ സംപ്രീതനായിരിക്കുന്നു. പിന്നീട് പരസ്യജീവിത കാലഘട്ടങ്ങളിലെല്ലാം ഈശോ ഈ പിതാവിനോടുള്ള ബന്ധത്തെ ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടിരുന്നു. ഇതാണ് ഹൃദയൈക്യത്തിൻ്റെ ശുശ്രൂഷ. ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയുടെ വിജയം ഈ ഹൃദയ ഐക്യമാണ്. ഹൃദയം തുറന്ന പങ്കുവയ്ക്കലുകൾക്ക് സ്വർഗത്തിൻ്റെ കരുതലുകളുണ്ട്. ആ കരുതലിലാണ് ജീവിതം ക്രമപ്പെടുന്നതും ജീവിത വിജയത്തിലേക്ക് നാം അടുക്കുന്നതും. അതുകൊണ്ട് ഇന്നത്തെ വായനകളെല്ലാം തന്നെ ദൈവിക പദ്ധതികൾ വിജയിപ്പിച്ചവരുടെ കഥകളാണ്. ഇന്ന് നമ്മളെ സഭ ഓർമ്മിപ്പിക്കുന്നതും ഈ ദൈവിക പദ്ധതികളോട് സഹകരിക്കുന്നവരായി തീരാൻ നാം എത്രമാത്രം ശ്രദ്ധിക്കണം എന്നതിനെക്കുറിച്ചാണ്. നമ്മുടെ ഈ ജീവിതം തീർന്നു പോകാനുള്ള ജീവിതമല്ല, ഇത് വളരെ നിസ്സാരമായി തള്ളിക്കളയേണ്ട ജീവിതവുമല്ല. ഇന്നത്തെ സുവിശേഷത്തിൽ നാം വായിച്ചു കേട്ടു, യോഹന്നാൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിയൊൻപതാമത്തെ തിരുവചനം, നന്മ ചെയ്തവർ ജീവൻ്റെ ഉയിർപ്പിനായും തിന്മ ചെയ്തവർ ശിക്ഷാവിധിയുടെ ഉയിർപ്പിനായും പുറത്തു വരും. നമ്മുടെ ജീവിതം തീർന്നു പോകാനുള്ളതല്ല, പുറത്തു വരാനുള്ളതാണ്. ദൈവത്തിൻ്റെ മുമ്പിൽ ശക്തിയോടുകൂടി നിൽക്കുവാനുള്ളതാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ഈ തീർത്ഥാടന യാത്രയിൽ നമ്മുടെ അന്ത്യവിധിയുടെ ദിവസം കർത്താവിൻ്റെ മുമ്പിൽ ശക്തിയോടെ, സ്നേഹത്തോടെ, അതിനേറെ സ്വർഗത്തിന് യോഗ്യരായവരെന്ന നിലയിൽ എഴുന്നേറ്റ് നിൽക്കുവാനുള്ള കൃപ നമുക്ക് ലഭിക്കണം. അതിനായിട്ടാണ് നാം പരിശ്രമിക്കേണ്ടത്. തീർച്ചയായിട്ടും ഈ ആരാധനാക്രമ മത്സരത്തിൻ്റെ പ്രാർത്ഥനകളിലൂടെ, കുർബാന അർപ്പണത്തിലൂടെയെല്ലാം നാം പോകുമ്പോൾ സ്വർഗത്തിന് യോഗ്യരായി തീരാൻ നമ്മെ ശക്തിപ്പെടുത്തണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആ പ്രാർത്ഥനയിലൂടെ നമ്മുടെ ആധ്യാത്മിക ജീവിതം സ്വർഗോന്മുഖമായി തീരുവാൻ കർത്താവെ അനുഗ്രഹിക്കണമേ എന്ന് ആഗ്രഹിക്കുകയും ചെയ്യാം.